നോക്കട്ടെ, വന്നാ.
ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഒരു ഫുൾ ഡേ നമ്മുടെ day in my ലൈഫാണ്. ഇതിലേറ്റവും കൂടുതൽ ലീഡ് ചെയ്യുന്നത് ഞാനല്ല, എനിക്ക് സുഖമില്ലാത്തത് കൊണ്ട് അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മാൻ്റെ റെസിപ്പീസൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ മെയിനായിട്ട് കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. വീടിനകത്ത് തന്നെ ഇരുന്നിട്ട് ഒരുമാതിരി ഭ്രാന്ത് പിടിക്കാന്ന് പറയില്ല, ഒരവസ്ഥയായിരുന്നു. അപ്പോൾ റനക്കുട്ടി അമ്മയും കൂടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വാങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഞാനും കൂടി വരാമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ശരിക്കും നടക്കാൻ പറ്റൂല, എങ്കിൽ പോലും കുറച്ച് എങ്ങനെയെങ്കിലും കാലെടുത്തെടുത്ത് വെച്ചിട്ട് ഒന്ന് മൈൻഡൊന്ന് റിലാക്സ് ചെയ്യാനും വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ shopping ഇന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിച്ചണിന് വേണ്ട കുറച്ച് അത്യാവശ്യ സാധനങ്ങൾ മാത്രം ആണ് വാങ്ങുന്നത്. പൊതുവേ ചിലവൊക്കെ ഇങ്ങനെ കുറച്ച് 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 കൊണ്ടുവരികയാണ് ആക്ച്വലി. കാരണം എന്താണെന്ന് വെച്ചാൽ സുഖമില്ലാത്തതിനെ കൊണ്ട് ഞാൻ അധികം ഇപ്പോൾ വീഡിയോസ് ഇടാറില്ല. പിന്നെ അതുപോലെ നമ്മുടെ ബിസിനസ് എല്ലാം സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ എക്സാമും കോളേജ് പോക്കും എല്ലാം നിർത്തി എല്ലാം മൊത്തത്തിൽ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ ഞാൻ റനക്കുട്ടീനോട് പറയായിരുന്നു, നോക്കി നോക്കി വാങ്ങാൻ പാടുള്ളൂ കേട്ടോ, വില നോക്കാതെ എടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ അവൾ പറയും, എൻ്റെ ജീവിതത്തിൽ അതായത് ഓർമ്മ വെച്ചതിന് ശേഷം കേട്ടോ ആദ്യമായിട്ടാണ് ഞാൻ വില നോക്കി ഓരോ സാധനങ്ങളും വാങ്ങുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് നൂറ് രൂപയൊക്കെയാണോ ഓരോന്നിനും ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ജീവിതം ആ അങ്ങനെ ഒരു വശവും കൂടെ നമുക്കുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണം. മുമ്പ് ഞങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്, പക്ഷെ അപ്പോൾ ആ സമയത്ത് കുട്ടികളൊക്കെ ചെറുതായിരുന്നല്ലോ. ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷമായിട്ടാണ് ഞാനിങ്ങനെ ഇവർക്ക് നല്ല ഭക്ഷണം കൊടുക്കണം, നല്ല നല്ല സാധനം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓടി നടന്ന് പണിയെടുത്ത് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ മക്കൾക്ക് അത്യാവശ്യം നല്ല ഫുഡുകളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ കുറേ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ എടുത്തു. അതായത് ഞാൻ ചൈനയിൽ പോയിട്ട് കഴിച്ച മുന്തിരിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി മുന്തിരിയാണ്. അതവിടെ കണ്ടപ്പോൾ ഞാൻ കഴിച്ച എൻ്റെ മക്കൾക്കും കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അത് കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് വാങ്ങി. പിന്നെ മീൻ വാങ്ങാൻ പോയി. അങ്ങനെ ചെമ്മീൻ എടുത്തു. അതിന് ശേഷം ഇറച്ചീൻ്റെ ഭാഗത്തെത്തിയപ്പോൾ അമ്മ മട്ടൺ വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ മട്ടൺ വാങ്ങി. അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ട് നമ്മളങ്ങനെ shopping അന്നത്തെ ദിവസത്തെ കംപ്ലീറ്റ് ആക്കിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. അതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം കേട്ടോ. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ മനസ്സ് മനസ്സൊന്ന് റിലാക്സ് ആവുന്നത് ഇതുപോലെയുള്ള ഒരുപാട് നമ്മളെ സ്നേഹിക്കുന്നവരെ കാണുമ്പോഴാണ് കേട്ടോ. പിന്നെ ഇതേ അമ്മേൻ്റെ recipe എന്ന് പറയുമ്പോൾ എനിക്ക് അമ്മ ഉണ്ടാക്കുന്നതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നല്ല, ഇഷ്ടപ്പെടുന്ന ഒരു സാധനം, മീൻസ് എല്ലാ സാധനങ്ങളും എനിക്കിഷ്ടമാണ്. അതിലൊന്നാണ് ഈ മട്ടൻ്റെ ലിവറില്ലേ, അത് അമ്മ ഭയങ്കര ടേസ്റ്റി ആയിട്ടുണ്ടാക്കും. ഭയങ്കര ഈസിയാണ്, പക്ഷെ നമുക്ക് ഇങ്ങനെ വെറുതെ ഇരുന്ന് സ്നാക്സ് പോലെയൊക്കെ കഴിക്കാൻ തോന്നും. ഈ ബ്ലഡൊക്കെ കുറവുള്ള ആൾക്കാർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സംഭവമാണ്. അപ്പോൾ ലിവർ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് പിങ്ക് സോൾട്ടാണ്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് എത്ര വിസില വെച്ചെന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എത്ര വിസില വെച്ചെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ഇട്. ഞാൻ അമ്മനോട് ചോദിച്ചതിന് ശേഷം നിങ്ങൾക്ക് കമൻറ്റിന് റിപ്ലൈ ചെയ്യാം കേട്ടോ. അതിലേക്ക് ഇത് വേവാനും വേണ്ടിയിട്ടുള്ള ആവശ്യത്തിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുക്കർ മൂടി വയ്ക്കുക. എന്നിട്ട് അത് കൊണ്ട് അടുപ്പിലേക്ക് വയ്ക്കുക. പിന്നെ അമ്മ ഭയങ്കര വൃത്തിന്റെ മെയിൻ ആളാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുടച്ചുകൊണ്ടേയിരിക്കും. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും. ആ അപ്പോൾ അങ്ങനെ ഞാൻ മൊത്തത്തിൽ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ അമ്മ വന്നിട്ട് രണ്ടാഴ്ചയായി. പക്ഷെ അത്ര ദിവസമൊന്നും വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അമ്മേനെ കൊണ്ട് പണിയെടുപ്പിക്കാനോ ഒന്നും നിന്നിട്ടൊന്നുമില്ല. അപ്പോൾ രണ്ടാഴ്ച ആയപ്പോൾ പൊതുവേ ചാനലിൽ വീഡിയോയും ഇല്ല, എല്ലാവരും ഇങ്ങനെ ചോദിക്കണമുണ്ടായിരുന്നു. പിന്നെ ബിസിനസ്സും ഇപ്പോൾ താൽക്കാലികമായിട്ടൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വരുമാനം വരണമല്ലോ. അപ്പോൾ ചാനലാണെങ്കിൽ വീഡിയോ ഇടാതിരിക്കാനും പറ്റൂല, ഇടയ്ക്കൊന്ന് നമ്മളെ ഇങ്ങനെ നിങ്ങളെ കൊണ്ട് ഓർമ്മപ്പെടുത്തണമല്ലോ. അപ്പോൾ അങ്ങനെ മെൻ്റലി ഫിസിക്കലി ഭയങ്കര ടയേർഡായതുകൊണ്ടാണ് ഈ വീഡിയോസൊന്നും ഇടാതിരുന്നത്. വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് പെട്ടെന്ന് റനക്കുട്ടി പറഞ്ഞു ഇങ്ങനെ ഇത് ഇതിൽ വന്നിട്ട് ഈ നമ്മൾ കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ ബീച്ചിൽ നിന്ന് കിട്ടൂലേ, അതുപോലത്തെ ആ സാധനം ഉണ്ടാക്കണം, കുക്കുംബറും ക്യാരറ്റും വെച്ചിട്ട് എന്ന് പറഞ്ഞു. അമ്മാനെ കൊണ്ട് ഉണ്ടാക്കിപ്പിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യ്, അപ്പോൾ എനിക്കൊരു വീഡിയോയും കൂടെ ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ കിച്ചണിന്ന് റനക്കുട്ടി ഷൂട്ട് ചെയ്തിട്ട് അമ്മാണ് പണികളൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ കുക്കുംബറെല്ലാം നീളത്തിലരിഞ്ഞിട്ട് അതിലേക്ക് പിങ്ക് സോൾട്ട് ഇട്ടിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കുന്നുണ്ട്. ഇത് വാഷ് ചെയ്യുന്ന സമയത്ത് കല്ലുപ്പിട്ടിട്ടാണ് കേട്ടോ അമ്മ വാഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിങ്ങനെ ഉപ്പിട്ട് വെക്കുന്ന സമയത്ത് ഇതിന്ന് കുറേ വെള്ളമൊക്കെ വരും കേട്ടോ, അതൊക്കെ നമ്മൾ കളയണേ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ലിവർ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ അമ്മ അത് വെന്തതിൻ്റെ അതിൻ്റെ പരുവങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം ദേ അത് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പാത്രം ഒന്ന് വാഷ് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് ക്യാരറ്റും കൂടെ അതുപോലെ നമ്മൾ കട്ട് ചെയ്തിട്ട് വിനീഗറും വെള്ളവും ഒരേ സെയിം അളവിന് എടുത്ത് ചൂടാക്കി ചൂടാറി അതിലേക്ക് ഉപ്പ് പഞ്ചസാര ഇട്ടിട്ട് അതിലേക്ക് നമ്മൾ വേറെ വെള്ളമൊന്നും മിക്സ് ചെയ്യാതെ ഇതിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുട്ടികൾക്കൊക്കെ ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഷവർമ്മ വാങ്ങുന്ന സമയത്തൊക്കെ കിട്ടൂലേ കഴിക്കാൻ, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ ഫുഡിന് നമുക്ക് സാലഡാക്കിയിട്ട് കുറച്ച് കഴിക്കുകയും ചെയ്യാം, വെറുതെയും കഴിക്കാം കേട്ടോ. അങ്ങനെ റൺകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ അങ്ങനെ ഇടാനായിട്ട് തീരുമാനിച്ചതാണ്. അപ്പോൾ അമ്മ ഇത് ഇതുപോലെ നീളത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ക്യാരറ്റ് കണ്ടാൽ അമ്മക്ക് ജ്യൂസ് അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാനും വേണ്ടിയിട്ട് കേട്ടോ. ക്യാരറ്റ് ജ്യൂസ് നമുക്ക് കണ്ണിനൊക്കെ നല്ലതാണ്, കുട്ടികൾക്ക് കാഴ്ച കിട്ടാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് ജ്യൂസ് അടിക്കും. അപ്പോൾ അതിനും കൂടെ വേണ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ റനക്കുട്ടിയും കൂടെ ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മളീ കണ്ടത്. പിന്നെ അതിന് ശേഷം എല്ലാം നീളത്തിൽ അരിഞ്ഞെടുത്തത് ഇതുപോലെ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ വെള്ളമില്ലേ, ഈ കുക്കുമ്പറിന്ന് കുറേ വെള്ളം വരും. ആ വെള്ളമൊക്കെ നമ്മൾ നന്നായിട്ട് കളയണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്തെടുത്തതിന് ശേഷം വെള്ളമൊക്കെ കളയാനും വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിലേക്ക് ആക്കി മാറ്റുന്നുണ്ട്. റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വന്നിട്ട് ജ്യൂസിനാണ് കേട്ടോ. ഇത് വെള്ളം ഒന്ന് വറ്റി കിട്ടാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചുടുവെള്ളമില്ലേ, അത് നല്ല ആറണം കേട്ടോ. അത് ആറാനായിട്ട് വെക്കുന്നുണ്ട്, ചൂട് പോകാനായിട്ട്. പിന്നെ അതേ ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ, ക്യാരറ്റ് ജ്യൂസ്. അതിൻ്റെ കൂടെ മധുരം ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതിന് പകരം ഓറഞ്ചില്ലേ, അങ്ങനെ ഓറഞ്ച് ഇട്ടിട്ടും പിന്നെ അതുപോലെ ഇന്നൊരു ഗ്ലാസ്സിലുള്ളത് തേനിട്ടിട്ടുമാണ് അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാനങ്ങനെ അതേ റൂമിൽ നിന്ന് പുറത്തേക്കൊന്ന് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് കാര്യങ്ങൾ ശരിക്കും ഉണ്ടാവാറുണ്ട്, എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കിടക്കുകയാണെങ്കിലും നമുക്ക് വെറുതെ അങ്ങോട്ട് കിടക്കാനും പറ്റില്ല. പക്ഷേ ഇപ്പോൾ എന്ന് പറയുമ്പോൾ എന്നെക്കൊണ്ട് ഒന്നും ചെയ്യാൻ തോന്നാറില്ല കേട്ടോ. ഒരു തരം ഉത്സാഹമില്ലായ്മ എന്നൊക്കെ പറയില്ലേ, ഒന്നും ചെയ്യണ്ട, നമുക്ക് വെറുതെ കിടന്നാൽ മതി എന്നുള്ളൊരു ഇതാണ്. അപ്പം അങ്ങനെ മെല്ലെ എണീറ്റ് വന്നു. പിന്നെ ഇത് വന്നിട്ട് ഷുഗറിനുള്ള ഒരു മെഡിസിനാണ് കേട്ടോ. അത് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു, Instagram ഇൽ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ദേ അപ്പോഴേക്കും നമ്മുടെ ഇച്ചു ബേബി കുട്ടികളെല്ലാവരും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. വന്ന ഉടനെ ഇച്ചു ബേബി പറയും, അമ്മീ ഞാൻ വന്നു എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വരാ. ഭയങ്കര ക്യൂട്ട്നെസ് ഓവർലോഡ് കാണിക്കുന്ന ആളാണ്.
അയച്ച വന്നാ പറ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇച്ചു ബേബിക്ക് ജീവിക്കണ്ടത്ര.
ഇല്ല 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 ഇല്ല, അവൻ പഠിക്കുന്നേ ഇല്ല, കളിക്കാൻ നോക്കണം.
ആ, അവള് കളിക്കാനാണ് വരുന്നത്.
കളിക്കലാണ്.
കുട്ടികൾ വന്നു കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ, കുറച്ച് നേരം അവരെ കളി കാര്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ. അപ്പോൾ അവിടുത്തെ അവസ്ഥകളൊക്കെ എന്താണ്, ഓണം വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ സ്കൂളിലൊക്കെ വിടുന്ന തിരക്കും ചെക്കപ്പൊക്കാന്നുണ്ടാവൂലേ. ഇപ്പോൾ എക്സാമിൻ്റെ പേപ്പറൊക്കെ കിട്ടിയപ്പോൾ എങ്ങനെ മക്കളൊക്കെ നല്ല മാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇവിടെ വന്നിട്ട് എനിക്കും പഠിക്കണം, എൻ്റെ കാര്യങ്ങളും എൻ്റെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് കുട്ടികളുടെ കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റിയെന്നില്ല വരില്ല. അതായത് എക്സാം ടൈമിലൊക്കെ ആയിരിക്കും ഭയങ്കര ടെൻഷനായിട്ട് പഠിക്കുക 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 എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു ടെൻഷൻ ഒഴിവാക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇൻ്റർവെല്ലിൻ്റെ ട്യൂഷനൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു. അവൾക്ക് ഇംഗ്ലീഷിൽ ചെറുതായിട്ട് വായിക്കാനും എഴുതാനൊക്കെ ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു.
അത് പിന്നെ ആ ഒരു ഫൗണ്ടേഷൻ കോഴ്സിലാക്കിയതിന് ശേഷം ആ ഒരു ബേജാറില്ല കേട്ടോ. ഇൻ്റർവെല്ലിൽ one and one customised class ആയതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി പഠിക്കുക പഠിക്കുക എന്ന് പറഞ്ഞ് ടെൻഷൻ ആവേണ്ട ആവശ്യമൊന്നുമില്ല, അവരെന്നെ പഠിച്ചോളും. ആ ഒരു ബോണ്ടിങ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ അത്യാവശ്യം നല്ല സമാധാനമുണ്ട്. ഏതായാലും ചുച്ചുക്കുട്ടീൻ്റെ ട്യൂഷനാണ്, അതൊന്ന് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
Who has a bag? Um,
ഇതാണ് കേട്ടോ ഇൻ്റർവെല്ലിൻ്റെ ക്ലാസ്. മോൾക്ക് വേണ്ട രീതിയിൽ കംപ്ലീറ്റ് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരു ക്ലാസ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ടീച്ചറാണെങ്കിൽ ചുച്ചുക്കുട്ടായിട്ട് നല്ല കമ്പനിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു ബോണ്ട് അവർ തമ്മിലുണ്ട്. സോ അവൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ മടിയൊന്നും കൂടാതെ അവൾ വീണ്ടും വീണ്ടും ചോദിക്കും. ടീച്ചറും അതേപോലെ ഒരു മടിയും കൂടാതെ ഒരു മടുപ്പും കൂടാതെ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും കേട്ടോ അവൾക്ക് മനസ്സിലാവുന്നവരെയും. ഇംഗ്ലീഷിൽ ചെറിയൊരു തപ്പിത്തടവലൊക്കെ കണ്ടൊരു സമയത്താണ് അവൾക്ക് ഇംഗ്ലീഷിൽ എന്തോ ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് തോന്നിയപ്പോൾ എനിക്ക് ഓൾറെഡി ഇൻ്റർവെല്ലിനെ കുറിച്ച് അറിയുന്നത് കൊണ്ട് നമ്മളൊരു അസസ്മെൻറ്റിൽ ജോയിൻ ചെയ്യിപ്പിച്ചു. അപ്പോൾ അസസ്മെൻറ്റ് എന്ന് പറയുന്ന സമയത്ത് എക്സാം ഒന്നും അല്ല കേട്ടോ, കുട്ടികളെ എവാലുവേറ്റ് ചെയ്യാണ്, എവിടെയാണ് അവർക്ക് പ്രോബ്ലം, എന്താണ് കുട്ടിക്ക് പഠിക്കാൻ പറ്റാത്തതെന്നുള്ളത്. അങ്ങനെ അവരുടെ ബുദ്ധിമുട്ട് നോക്കി മനസ്സിലായപ്പോഴാണ് ലെറ്റേഴ്സിലാണ് അവൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് റീഡ് ചെയ്യുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ പിന്നെ അത് ക്ലിയർ ചെയ്യാനും വേണ്ടിയിട്ട് ഇൻ്റർവെല്ലിൻ്റെ Foundation course നമുക്ക് കറക്റ്റായിട്ട് പറ്റും. അപ്പോൾ പിന്നെ അതിലാണ് ഇപ്പോൾ അവൾ ജോയിൻ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ ഒരു Foundation course വന്നിട്ട് നമുക്ക് റീഡിങ്ങോ റൈറ്റിങ്ങോ പോലെയുള്ള ബേസിക് കാര്യങ്ങളുണ്ടാവില്ല, അതിലെന്തെങ്കിലുമൊക്കെ ഒരു ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ക്ലിയർ ചെയ്ത് തരും. ഇപ്പോൾ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ മുതിർന്ന കുട്ടികൾക്ക് വരെ ചിലപ്പോൾ വായിക്കാനോ എഴുതാനോ എന്തെങ്കിലുമൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുമല്ലോ. സോ ലെറ്റേഴ്സ് മുതൽ കറക്റ്റായിട്ട് അവർ പറഞ്ഞ് പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ഒരു സബ്ജക്റ്റിന് ഇപ്പോൾ ഒരു മുപ്പത് ടു നാൽപ്പത് ഡേയ്സിൻ്റെ ഉള്ളിൽ പ്രോപ്പറായിട്ട് ക്ലിയർ ആവും കേട്ടോ. ഇംഗ്ലീഷ് മാത്രമല്ല കേട്ടോ, മാത്സ്, സയൻസ്, ഏത് സബ്ജക്റ്റിലാണ് അവർക്ക് എന്തെങ്കിലും ഒരു ബേസിക് ഇഷ്യൂ ഉണ്ടെങ്കിലും അത് ക്ലിയർ ആക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ ഇതിലൂടെ. അതുപോലെ ഇപ്പം മോളുടെ ക്ലാസ് വന്നിട്ട് അവളുടെ സ്കൂൾ ടൈമൊക്കെ കഴിഞ്ഞിട്ട് സ്കൂൾ വിട്ട് വന്നതിന് ശേഷമാണ് ഉണ്ടാവുക. അതായത് നമുക്ക് എപ്പോഴാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ളൊരു ടൈം ആ സമയത്ത് നമുക്ക് ക്ലാസ് അവർ കസ്റ്റമൈസ് ചെയ്ത് തരും കേട്ടോ. എനിക്കിതിലേറ്റവും താല്പര്യമുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരാദ്യം ഒരു ഡെമോ ക്ലാസ് തരും. ആ ഒരു ക്ലാസ് നടത്തിയതിന് ശേഷം നമ്മുടെ കുട്ടി ആ ട്യൂട്ടറായിട്ട് ഓക്കെ ആണോ, നമുക്ക് ആ ട്യൂട്ടർ ഓക്കെ ആണോ നോക്കി എവാലുവേറ്റ് ചെയ്തതിന് ശേഷം മാത്രമാണ് ട്യൂട്ടറിനെ വരെ അവർ അസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ബേസിക് ഇഷ്യൂ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ചുകൊണ്ടിരുന്നാലുണ്ടല്ലോ പിന്നെ ശരിയാവുന്നൊക്കെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ കുട്ടികളുടെ നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ അവർ നന്നായിട്ട് ബാധിക്കും. അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലായ്മ ഉണ്ടാവും. അവർ പഠിക്കുന്നുണ്ടോ ചോദിച്ചാൽ പഠിക്കുന്നുണ്ടാവും, പക്ഷേ കാര്യമായിട്ടുള്ള റിസൾട്ട് കാര്യങ്ങളുണ്ടാവില്ല. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ബേസിക് ഇഷ്യൂ ഉള്ളത് കൊണ്ടായിരിക്കും. അത് ആ സമയത്ത് തന്നെ നമ്മൾ കറക്റ്റായിട്ട് ക്ലിയർ ചെയ്തിരിക്കണം. പോരാത്തതിന് ഇപ്പോഴത്തെ ഈ സിലബസൊക്കെ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുമ്പോൾ ശരിക്കും നമ്മൾ പേരൻസിനൊക്കെ ഭയങ്കര ഒരു ടെൻഷനൊക്കെ അല്ലേ, കുട്ടികളുടെ റിസൾട്ടൊക്കെ എന്താവും എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇതുപോലെയുള്ള നമുക്ക് ബേസിക് ഫൗണ്ടേഷൻ കോഴ്സൊക്കെ കൊടുക്കുന്നത്. സാധാരണ നമ്മൾ ഈ S S L C plus two റിസൾട്ട് കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് നല്ലൊരു മാർക്ക് കാര്യങ്ങളൊക്കെ കിട്ടണം എന്നുണ്ടെങ്കിൽ അവരുടെ ബേസിക് ഇഷ്യൂസ് എന്തെങ്കിലും ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി കൊടുത്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഭാവിയിലേക്ക് അവർക്ക് നല്ലൊരു മാർക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നമുക്ക് ഇപ്പോൾ ചെയ്തു കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സംഭവമാണ് ഈ ഒരു Foundation course എന്ന് പറഞ്ഞാൽ കേട്ടോ.
അയ്യോ, നല്ല സൂപ്പർ ഹാൻഡ് റൈറ്റിംഗ് ആണല്ലോ, അടിപൊളി ഹാൻഡ് റൈറ്റിംഗ്.
ഈ ഒരു Foundation course മാത്രമല്ല കേട്ടോ, പ്ലസ് ടു വരെ പഠിക്കുന്ന കുട്ടികൾക്ക് സിലബസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള ട്യൂഷൻസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒക്കെ വൺ ആൻഡ് വൺ ആയിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പോൾ എക്സാം ഒക്കെ നടക്കുന്നതുകൊണ്ട് തന്നെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് ക്രാഷ് കോഴ്സ് കൊടുക്കുന്നുണ്ട്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ ഡിസ്കഷൻ ചെയ്യുക, ഇമ്പോർട്ടൻറ്റ് ടോപ്പിക് കവർ ചെയ്തിട്ടുള്ള അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ കുട്ടികൾക്ക്, അതായത് ഏത് രീതിയിലാണോ അവർക്ക് സപ്പോർട്ട് വേണ്ടത് ആ ഒരു സപ്പോർട്ട് ഇന്റർവെല്ലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാ സിലബസിലും, അതായത് state, C B S E, I C S E എല്ലാറ്റിലും ക്ലാസ് ട്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇന്റർവെല്ലിൻ്റെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും ക്വാളിഫൈഡ് ആയിട്ടുള്ള വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ടീച്ചേഴ്സാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കുട്ടികൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ബേസിക് ഇഷ്യൂ അല്ലെങ്കിൽ ട്യൂഷൻ്റെ ആവശ്യം എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇന്റർവെല്ലിനെ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. അവരെ കോൺടാക്ട് ചെയ്യാനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് വിളിച്ച് നോക്ക് കേട്ടോ.
ഓക്കെ മോളൂസേ, ഇന്നത്തെ ക്ലാസ് ഫിനിഷ് ആക്കാം. മോളിന്ന് അടിപൊളിയായിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ ക്ലാസ്സില്.
Thank you.
അപ്പൊ നാളെ കാണാം.
Bye.
By.
Class ഇഷ്ടപ്പെട്ട അന്നത്തെ എത്ര ഇഷ്ടപ്പെട്ട്?
ആ, ഞാൻ തന്നെ കട്ടാക്കി.
ആ എത്ര ഇഷ്ടപ്പെട്ട്?
കുറേ.
ഇനി നേരെ കിച്ചണിലേക്ക് പോവാം. നമ്മൾ നേരത്തെ ലിവർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതുണ്ടാക്കാനായിട്ട് പോവാണ്. ഒരു കടായിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞളിട്ടിട്ട് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്ന നമ്മുടെ ലിവറും കൂടെ അതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ റോസ്റ്റാക്കി എടുക്കുകയാണ്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. ബ്ലഡ് കുറവുള്ളവർക്കൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വിത്തിൻ വൺ മന്ത് നല്ല ബ്ലഡ് കയറും. എന്ന് വെച്ചിട്ട് ഡെയിലി അല്ല, ഡെയിലി കഴിക്കുകയാണെങ്കിലും കുറച്ച് ചെറിയൊരു ക്വാണ്ടിറ്റി. പണ്ട് ഞങ്ങളുടെ അവിടെ ഒരു മരുന്നായിട്ടത് യൂസ് ചെയ്തിരുന്നതാണ് കേട്ടോ, ഈ ഏരിയയിൽ ഈ ലിവറിൻ്റെ ഇങ്ങനെ ഇതാക്കിയത്. അതുകൊണ്ട് അങ്ങനെ കണ്ടിട്ട് ഇവരുണ്ടാക്കി തരുന്നതാണ്. ഞാനൊക്കെ എന്ന് പറയുമ്പോൾ കല്യാണത്തിന് മുമ്പൊക്കെ, കല്യാണത്തിന് ശേഷവും അതെ, ഭയങ്കര വെയിറ്റ് കുറവായിട്ട് ഭയങ്കര മെലിഞ്ഞിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ബ്ലഡ് കുറവെന്ന് തോന്നുന്ന സമയത്ത് അമ്മ ഇതുപോലെ നമുക്ക് അവിടെ പോയിട്ട് ആ മരുന്ന് വാങ്ങിത്തരുമായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ആ മരുന്നിൻ്റെ പേര് പറയട്ടാ. ലിവർ തന്നെയാണ് കേട്ടോ അവർ മരുന്നായിട്ട് തരുന്നത്. പിന്നെ ദേ കുട്ടികളുടെ തലയൊക്കെ ഒന്ന് ക്ലീനാക്കി കെട്ടിക്കൊടുക്കുകയാണ്. എനിക്ക് ഇരുന്നിട്ടുള്ള പണികളാണ് കൂടുതലായിട്ടും ഞാനിപ്പോൾ ചെയ്യുന്നത്. എന്ന് വെച്ചിട്ട് തീരെ നടക്കുന്നില്ല എന്നല്ല, നടക്കുന്നുണ്ട്. എൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ഇങ്ങനെ നടക്കും. കാലെടുത്ത് എടുത്ത് വെച്ച് നടക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്നൊന്നും ഇത് ക്യൂർ ആവില്ല എന്നാണ്. കാരണം ബോഡി മൊത്തം വീക്കാണ്. മൊത്തത്തിൽ കുറേ കൊല്ലമായി ഒന്നാമത് നമ്മൾ അടുപ്പിച്ചുള്ള പ്രസവങ്ങൾ, പിന്നെ അതിന് ശേഷമുള്ള പാൽ കൊടുക്കൽ, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു മനുഷ്യനെ താങ്ങാവുന്നതിലും അപ്പുറമുള്ള നമ്മുടെ സ്ട്രെസ്സ് എടുത്തിട്ടുണ്ടല്ലോ ഞാനൊരു എട്ട് കൊല്ലമായിട്ട്. അപ്പോൾ അതിൻ്റെയും എല്ലാം കൂടിയിട്ടുള്ളൊരു ഹെൽത്ത് ഇഷ്യൂസാണ് ഇപ്പോൾ ഞാൻ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ആരോഗ്യം നമ്മൾ തന്നെ നോക്കണം. പക്ഷേ നോക്കാനുള്ളൊരു സിറ്റുവേഷൻ കാര്യങ്ങളൊന്നും ആയിരുന്നില്ല ജീവിതത്തിൻ്റെ വഴികളിൽ. അപ്പം അതിൻ്റെ സങ്കടമൊക്കെ എനിക്കുണ്ട്. എന്നാലും നമ്മൾ മുന്നോട്ട് പോകണമല്ലോ. നമ്മളെ വിശ്വസിച്ച് ഈ ഭൂമിയിലേക്ക് വന്ന നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണം എന്നാണല്ലോ. അപ്പോൾ ദേ അത് കഴിഞ്ഞ് ചുച്ചുക്കുട്ടിക്ക് തലയൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ അടുത്ത വ്ളോഗർ എത്തിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കാം ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇച്ചു ബേബി അമ്മാൻ്റെ മൊബൈൽ എടുത്തിട്ട് വന്നിട്ട് ഓപ്പണാക്കി ചോദിക്കാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വ്ളോഗിങ് ചെയ്യാൻ ഭയങ്കര താല്പര്യമുള്ള രണ്ട് കൂട്ടരാണുള്ളത്. ഒന്ന് ചുച്ചുക്കുട്ടിയും പിന്നൊന്ന് ഇച്ചുക്കുട്ടിയും. റനാക്കും താല്പര്യമില്ല, സത്യം പറഞ്ഞാൽ എനിക്കും ഇപ്പോൾ താല്പര്യമില്ല. ഇവരാണിപ്പോൾ വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാർ. ചുച്ചുക്കുട്ടി എപ്പോഴും പറയും അമ്മയ്ക്ക് ഇനി ഞാൻ വീഡിയോ എടുത്ത് തരട്ടെ എന്ന്. അപ്പോൾ ഞാൻ പറയും എന്തായാലും ദീദി പഠിക്കാൻ പോകുന്ന സമയത്ത് നീയേ ഉള്ളൂ എനിക്ക് ശരണം, അപ്പോൾ നീ തന്നെ എടുത്ത് തരേണ്ടി വരും, അപ്പോഴേക്ക് നീ കുറച്ച് സ്റ്റേബിൾ ആവ്, കൈയൊക്കെ വിറയ്ക്കാണ്ടൊക്കെ പിടിക്കാനൊക്കെ പഠിച്ചോന്ന് പറയും. പിന്നെ അതേ നമ്മുടെ ലിവർ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവാണ് ആയിട്ട് വരിക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്തിട്ട് നിങ്ങൾ പറയട്ടാ. അപ്പോഴേക്കും ഇവിടെ നമ്മുടെ വിനിഗറും വെള്ളവും സെയിം ലെവലിൽ മിക്സ് ചെയ്തെടുക്കുകയാണ്. ചുടുവെള്ളം മാറിയതിന് ശേഷമാണ് അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളെടുക്കുന്ന പാത്രത്തിലൊന്നും തന്നെ വേറെ ഏത് വെള്ളവും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുമ്പോഴാണ് അത് ഈ പൂപ്പൽ മുകളിൽ ഇങ്ങനെ വരില്ലേ, അങ്ങനെ വരുന്നത്. ഇത് ആക്ച്വലി ഞാനൊരു നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഷൂട്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു വീഡിയോ ആണ്. ഇതിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത് സൺഡേ രാത്രി എത്ര മണി, ഒരു മണിക്കാണ് കേട്ടോ. നാളെ എനിക്ക് എക്സാമാണ്. നിങ്ങളോട് പ്രാർത്ഥിക്കണം എന്നൊന്നും ഞാൻ പറയില്ല, കാരണം ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല, ഒന്നും എടുത്ത് നോക്കിയിട്ടില്ല, അതിനുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നില്ല, ഒന്നും പ്രിപ്പയർ ചെയ്തിട്ടില്ല. അപ്പോൾ വെറുതെ ഞാനും ബേജാറായിട്ടും കാര്യമില്ലല്ലോ. അപ്പോൾ ഏതായാലും പോയി എഴുതുക, അല്ലെങ്കിൽ സപ്ലി എഴുതുക എന്നുള്ള ആ ഒരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എന്തായാലും പോസ്റ്റ് ചെയ്യണം. അപ്പോൾ കുട്ടികളൊക്കെ ഉറങ്ങിയതിന് ശേഷം ഹാളിലേക്ക് വന്നിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതേ രണ്ട് ബോട്ടിലും നമ്മുടെ ഒന്നിൽ ക്യാരറ്റും ഒന്നിൽ കുക്കുംബറും ആക്കിയിട്ടുണ്ട്. കുക്കുംബർ ആക്കിയതിൽ വലിയ പാത്രമായതുകൊണ്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ചെറിയ പീസ് ക്യാരറ്റും കൂടെ അതിലേക്ക് എടുത്തിട്ട് കൊടുത്തതാണ്. എന്നിട്ട് നമ്മുടെ വിനീഗറിൻ്റെ ആ വെള്ളമില്ലേ, ഉപ്പും പഞ്ചസാരയും ഇട്ടത്, അതും കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് എയർ ടൈറ്റ് ബോട്ടിലാണ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മൂന്ന് ദിവസം കഴിഞ്ഞ് നമ്മളൊന്ന് നമുക്ക് എടുക്കാം. അതിൻ്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് തുറന്നിട്ടൊന്ന് വെറുതെ ഒന്ന് ഇളക്കി വിടുക.
ഇതുണ്ടാക്കുന്നതല്ല കേട്ടോ പാട്. പിന്നെ ഇത് കണ്ടുകൊണ്ട് പിന്നെ അയച്ചനും ചുച്ചുമൊക്കെ വെറുതെ വന്ന് ചോദിച്ചോണ്ടേയിരിക്കും, അമ്മി എടുക്കാനായോ അമ്മി എടുക്കാനായോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ദേ അന്നത്തെ ദിവസം, അന്നത്തെ ദിവസമല്ല, ഇത് ഇന്നത്തെ ദിവസമാണ്. മക്കളൊക്കെ നല്ല ഉറക്കമാണ്. അപ്പോൾ ദേ ഞാൻ അവരെ ഉറക്കിയതിന് ശേഷമാണ് നമ്മൾ വോയിസ് ഓവർ കൊടുക്കാനും വേണ്ടിയിട്ട് പണ്ടത്തെ പോലെ ആ ഒരു പണ്ടത്തെ സ്റ്റൈൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
വോയിസ് ഓവർ കൊടുക്കാനായിട്ട് വരുന്നത്. ഒരു മണിയായിട്ടുണ്ട്. വാച്ച് ഇത്തിരി അഞ്ചോ പത്തോ മിനിറ്റ് ഫാസ്റ്റാക്കി വെക്കും. കാരണം രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ മനഃപൂർവ്വം നമ്മൾ നമ്മളെ തന്നെ പറ്റിക്കുന്ന ഒരു പരിപാടിയില്ലേ, നമുക്ക് തന്നെ അറിയാം നമ്മൾ ഫാസ്റ്റാക്കി വെച്ചിട്ടുണ്ട് എന്ന്. കണ്ടില്ലേ ഒറിജിനൽ സമയം. എന്നാലും നമ്മൾ നമ്മളെ പറ്റിക്കുന്ന ഒരു പരിപാടിയില്ലേ, അത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം എനിക്ക് എന്തെങ്കിലും ഒന്ന് വായിച്ചാലൊരു സമാധാനമാവുമല്ലോ. കാരണം വെറുതെ എല്ലാവരും പറയണ പോലെയല്ല, ഒട്ടും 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 വായിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, കുറേ കാര്യങ്ങൾ ആലോചിച്ച് ബേജാറായി ടെൻഷനായി എന്തൊക്കെയോ ആയിപ്പോയി. രണ്ട് ദിവസം രണ്ട് ദിവസം ഉണ്ടായിരുന്നു ശനി ഞായറും പഠിക്കാൻ. എന്നിട്ടും എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ് കാരണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പഠിക്കാമെന്ന് പറഞ്ഞ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു കമൻറ്റ് ഇടുക, എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവും. പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലൈക്ക് ബട്ടൺ ഇപ്പം തന്നെ ഒന്ന് അമർത്താട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാല്ലാ ബൈ ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.